Fuck off. Again, <laughs> okay, നമുക്കൊരു കാര്യം ചെയ്യാം. ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമുക്ക് പ്ലാന്റ്സിന് വേണ്ടി നമ്മൾ കുറച്ച് ഫെർട്ടിലൈസേഴ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ന്യൂട്രിപോട്ട്സിൻ്റെയാണ്. അപ്പം അധികം കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന ഒരു ഫെർട്ടിലൈസറാണിത്. അപ്പോൾ ഞാനൊരു 3-4 ഫെർട്ടിലൈസേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ലൊരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ടാബ്ലറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു 4 ഫെർട്ടിലൈസറും ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം നന്നായിട്ടൊരു ബബിൾ ടാപ്പൊക്കെ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. കവറിങ്ങൊക്കെയാണ് വന്നേക്കുന്നത്. നല്ല പാക്കിങ്ങൊക്കെയാണ് കേട്ടോ. ഫസ്റ്റ് വന്നേക്കുന്നത് നമ്മുടെ ന്യൂട്രിപോട്ടിൻ്റെ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞിട്ട്, ന്യൂട്രിപോട്ട് പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫെർട്ടിലൈസറാണ്. രണ്ടാമത് വന്നേക്കുന്നത് നമ്മുടെ ന്യൂട്രിപോട്ടിൻ്റെ റാപ്പി ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു ഫെർട്ടിലൈസറാണ്. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഗുണമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ വന്നേക്കുന്നത് നമുക്ക് ഓർണമെൻറ്റ് പ്ലാന്റ്സിന് വേണ്ടിയുള്ളൊരു ഫെർട്ടിലൈസറാണ്. പിന്നെ ലാസ്റ്റായിട്ട് വന്നേക്കുന്നത് നമുക്ക് ഫംഗി ഷീൽഡാണ് കേട്ടോ. അത് ഇതിൻ്റെ ഈ നാലെണ്ണത്തിൻ്റെയും ഉപയോഗം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു 10 ടാബ്ലറ്റ് കൂടെ വരുന്നുണ്ട്. അതും ന്യൂട്രിപോട്ടിന് തന്നെ ഒരു സോയിൽ ടാബാണ്, ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താണെന്ന് ഞാൻ പറയാം. നമുക്കാദ്യം നമുക്കൊരു സ്പ്രെയർ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം നിറയ്ക്കണം. ഇനി എത്ര അളവിലാണ് വെള്ളം നിറയ്ക്കേണ്ടതെന്നൊക്കെ ഈ ഓരോ ഫെർട്ടിലൈസറിലും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിനും ഓരോ ടൈപ്പാണ്. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യം എടുക്കുന്നത് നമ്മൾ ഓർണമെൻറ്റ് പ്ലാന്റ്സിനുള്ളതാണ്. അതിൽ നമുക്ക് ഫിലോഡെൻഡ്രോണിനും പാംസിനും ലില്ലീസിനും ഒക്കെ അടിക്കാം. അതായത് മണി പ്ലാന്റ്, ഗ്രാസ്, ഇങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും ഓർണമെൻ്റൽ ഗ്രോത്തിനും ഓർണമെൻ്റൽ പ്ലാന്റ്സിനെല്ലാം അടിക്കാം, ഗ്രോത്തും കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഇത് നമ്മൾ വെള്ളത്തിൽ എത്ര ഡ്രോപ്പാണ് ഇതിനകത്ത് ഒഴിക്കേണ്ടതെന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. 3-4 മില്ലി അല്ലെങ്കിൽ 1 ടീസ്പൂണാണ് 1 ലിറ്റർ വെള്ളത്തിൽ യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിലെല്ലാം, അതായത് നമ്മുടെ എല്ലാ ഇൻഡോർ പ്ലാന്റ്സിന്, ഓർണമെൻ്റൽ പ്ലാന്റ്സിനെല്ലാം അടിച്ചു കൊടുക്കാം. ഇപ്പോൾ പിങ്ക് പ്രിൻസസ് ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾക്കും പീസ് ലില്ലിനും പാമ്പിനെല്ലാം അടിക്കുന്നുണ്ട്. ഇപ്പം ഇതെൻ്റെ പിങ്ക് പ്രിൻസസ് ആണ്, ഇത് പീസ് ലില്ലിയാണ്. അപ്പം ഇതിലെല്ലാം ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഞാൻ നേരത്തെ ഒരു എൻ്റെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പം എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. അപ്പം ഇതിന് എത്ര ഗുണമുണ്ടെന്ന് അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പം എന്താണുള്ളതനുസരിച്ചുള്ളൊരു മാറ്റം എല്ലാ ചെടികൾക്കും വന്നിട്ടുണ്ട്. നല്ല ഗ്രോത്തും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇപ്പോൾ ഇടുന്നത് കേട്ടോ.
നമ്മൾ അടുത്തായിട്ട് നമുക്കിതിൽ ലീഫിൽ മാത്രമല്ല ഈ ഫെർട്ടിലൈസർ യൂസ് ചെയ്യാം, നമുക്ക് വേരിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിലേതിലും ഒന്ന് ചെയ്താൽ മതി. ഇപ്പം ഒന്നെങ്കിൽ ലീഫിൽ അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വേരിൽ, അതായത് മണ്ണിൽ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ രണ്ടും ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂട്രിപോട്ട് റാപ്പി ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോൺസിൽ ഉപയോഗിക്കാം, ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സിലെല്ലാം ഉപയോഗിക്കാം. അതായത് ഇലകൾക്കൊക്കെ ഒരു ഗ്രീൻ കളർ വരാൻ വേണ്ടിയുള്ളൊരു ഫെർട്ടിലൈസറായത്. എൻ്റെ ചെടികളെല്ലാം മണി പ്ലാന്റ് എല്ലാം ഞാൻ വീടിൻ്റെ മുകളിൽ തൂക്കിയിട്ടേക്കുന്നത്. അപ്പം അതിൽ മേളിൽ കയറി വലിഞ്ഞു കയറി വേണം അടിക്കാനുള്ളത്. അപ്പം നമുക്ക് ആഴ്ചയിൽ ഒരു അതായത് വീക്ക്ലി രണ്ട് പ്രാവശ്യം, രണ്ടാഴ്ച കൂടുമ്പം നമുക്കിത് അടിച്ചു കൊടുക്കണം. അപ്പം എല്ലാ ഫെർട്ടിലൈസറും അങ്ങനെയാണ്, നമ്മൾ ഇത്ര ആഴ്ച കഴിയുമ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ ഒരു പ്രാവശ്യം അടിച്ചിട്ട് പിന്നെ അത് മൈൻഡ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. 4 മില്ലി ആണ് 1 ലിറ്റർ വെള്ളത്തിൽ ഇത് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ 4 ഫെർട്ടിലൈസറിൻ്റെ 4 അളവാണ്. അപ്പം നമ്മൾ എല്ലാ മണി പ്ലാന്റ്സിനും ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചൊരു ഗ്രീനിഷ് കളറുള്ള ഇലകൾക്കെല്ലാം നല്ല ഗ്രീൻ കളർ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ബ്രസീലിയൻ പ്ലാന്റാണ്, മണി പ്ലാന്റാണ്. അപ്പം ഇതൊക്കെ നല്ല ഒരു ഭംഗിയിൽ കാണണമെങ്കിൽ ഇത് യൂസ് ചെയ്താൽ മതി. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുണ്ട്, ഈ ഇലകൾക്കാണ് മഞ്ഞ ഡോട്ട്, ഇങ്ങനത്തെ ഒരു കറുത്ത കുത്ത്, അതായത് ഇതിനൊക്കെയാണ് നമ്മൾ ന്യൂട്രിപോട്ട് ഫംഗി ഷീൽഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫെർട്ടിലൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ പലപ്പോഴും ആൾക്കാർ കണ്ടിട്ട് ശ്രദ്ധിക്കാറില്ല, കാരണം റോസിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് വരുന്നത് കേട്ടോ, റോസിൻ്റെ ഇലയിലൊക്കെ. അപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും, ഈ ഒരു മഞ്ഞ കുത്തും ഇതെല്ലാം മാറും. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസും ഈ കുപ്പിയിൽ തന്നെ എല്ലാം ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള കണ്ടൻറ്റ് എന്തൊക്കെയാണ്, എത്ര മില്ലി യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാം ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. അപ്പം പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതുകൊണ്ട് പുഴുക്കൾ കണ്ടോ. ഇത് നമുക്ക് എല്ലാ ചെടികളും, എൻ്റെ ലില്ലി ചെടിയാണ് ഇത്. പുഴു എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം പുഴു മാത്രമല്ല, ഇൻസെക്റ്റ്, അങ്ങനെ mealy bugs, white fly, all type caterpillar. അപ്പോൾ എല്ലാ ടൈപ്പ് കാറ്റർപില്ലറും എല്ലാത്തിൻ്റെ അറ്റാക്ക് നമുക്ക് എല്ലാ മിക്ക ചെടികൾക്കും വരുന്നതാണ്. അപ്പം ഇതുപോലത്തെ എല്ലാ ജീവികളെയും മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ന്യൂട്രിപോട്ട് പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫെർട്ടിലൈസറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പം 5 മില്ലി ആണ് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് നമുക്ക് ഇലകളിലെ രണ്ട് സൈഡിലും നമ്മൾ നന്നായിട്ട് വെള്ളം ഇത് ലിക്വിഡ് ഇത് ഫെർട്ടിലൈസർ നിറച്ചിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പം ഇലകളിലെ രണ്ട് സൈഡിലും അടിച്ചു കൊടുക്കണം. നമുക്ക് കാരണം പല ഇത് കൂടി ഇൻസെക്റ്റും ഇലയുടെ അടികളിലും വന്നിരിക്കും. അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശരിക്കും രണ്ട് ഭാഗത്തും അടിച്ചു കൊടുക്കണം. എല്ലാ ചെടികൾക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളൊരു സാധനമാണ്. അപ്പം സാധാരണ പല ഫെർട്ടിലൈസറും അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. പിന്നെ പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇതിനെ എനിക്ക് നല്ല രീതിയിൽ ഗുണം കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോയിൽ ടാബാണ്. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. എൻ്റെ ഫസ്റ്റ് ടാസ്ക് തന്നെ എൻ്റെ പൊട്ടിപ്പോയി.
ഈ ന്യൂട്രിപോളിൻ്റെ ഈ ടാബ്ലറ്റ് നമുക്കൊരു പോട്ടിൽ ഒരെണ്ണം യൂസ് ചെയ്താൽ മതി. അപ്പം അതായത് 2 മാസത്തേക്ക് പിന്നെ നമുക്ക് ആ ഒരു പോട്ടിൽ വേറെ ഫെർട്ടിലൈസർ യൂസ് ചെയ്യേണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതായത് നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഫ്ലവറിങ് പ്ലാന്റ്സിനെല്ലാം യൂസ് ചെയ്യാം. ഇതിൽ NPK micro nutrients എല്ലാം അടങ്ങിയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഫ്ലവർ ഇൻഡ്യൂസേഴ്സും എല്ലാം ഉണ്ട്. അപ്പം നമുക്കിപ്പം ആ പൊട്ടി ടാബ്ലറ്റ് ഞാൻ ഈ ഗ്ലാസ്സിലിട്ട് കാണിച്ചു തരാം. ഈ വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും അതിന് മാറ്റം, അതായത് നമ്മൾ മണ്ണിലിട്ട് കഴിയുമ്പം എന്താണ് സംഭവിക്കുന്നതെന്ന്, വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഫുള്ളൊരു കളർ മാറിയൊരു ജെല്ലി പോലെ വരും. ഈ ഒരു ടാബ്ലറ്റ് ഈസി ടു യൂസ് ആണ്. അതായത് നമുക്ക് എളുപ്പമാണ്. ജസ്റ്റ് കൊണ്ട് ഒരു പോട്ടിലങ്ങ് ഇറക്കി വെക്കുക, ഇച്ചിരി വെള്ളം ഒഴിക്കുക, പിന്നെ 2 മാസത്തേക്ക് നോക്കണ്ടെന്നല്ല, വേറെ ഫെർട്ടിലൈസർ ആഡ് ചെയ്യണ്ട. ഇത് കണ്ടോ, കറുത്ത കളറിൽ വന്നിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ജെല്ലി പോലെ ആവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ റോഷു ഡോറാപ്പി. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.